എല്ലാവർക്കും ഇന്നർ ലൈറ്റ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിക്ക പുരാണങ്ങളിലൂടെയും നമ്മൾ വായിച്ചറിഞ്ഞ ഒരു കാര്യമാണ് sreekrishnan 16 കലകളോട് കൂടിയ പൂർണ്ണ അവതാരമായിരുന്നു എന്നത്. അതുപോലെ തന്നെ ശ്രീരാമൻ 14 കലകളോട് കൂടിയവനായിരുന്നു. hanuman സ്വാമി, narasimha എന്നിവർക്ക് 9 കലകളുണ്ടായിരുന്നു. എന്താണ് ഈ കലകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഓരോ വസ്തുവിലുമുള്ള ജീവചൈതന്യത്തിൻ്റെ അളവിനെയാണ് കലകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ പ്രകാരം പാറകൾ, ലോഹം, മറ്റ് ജഡമായ വസ്തുക്കൾ എന്നിവയിൽ ഒരു കലയും, സസ്യങ്ങളിൽ 2 കലയും, മൃഗങ്ങളിൽ 3 മുതൽ 4 കലകൾ വരെയും, സാധാരണ മനുഷ്യരിൽ 5 കലകളും, ആത്മീയമായി ഉന്നതിയിൽ നിൽക്കുന്നവർക്ക് 6 കലകളും, സിദ്ധന്മാർക്ക് 7 കലകളും, ഏറ്റവും ഉന്നതമായ നിലയിലെത്തിയ മഹർഷിമാരിലും പുണ്യവാളന്മാരിലും 8 കലകൾ വീതവും വികസിക്കുമായിരുന്നു. സാധാരണ മനുഷ്യ ശരീരത്തിന് 8 കലകൾക്കപ്പുറം താങ്ങുവാൻ സാധിക്കുകയില്ല. അവതാരങ്ങൾക്ക് സാത്വികമായ മറ്റൊരു ശരീരമാണ് ഉള്ളത്. 9 കലകൾ വരെ വികസിപ്പിക്കാൻ കഴിയുന്നവർ ഈശ്വര തുല്യരായി മാറുന്നു. narasimha, hanuman എന്നിവരൊക്കെ 9 കലകൾ വരെ വികസിപ്പിച്ചിരുന്നു. അംശാവതാരങ്ങൾക്ക് കലകൾ കുറവായിരിക്കും. ഭഗവാൻ ശ്രീരാമന് 14 കലകൾ വരെ ഉണ്ടായിരുന്നു. അവസാനത്തെ 2 കലകളായ പരിപൂർണയും സ്വരൂപവസ്ഥിതയും ഇല്ലായിരുന്നു. അവതാരമെടുക്കുന്നതിന് മുൻപ് തന്നെ 14 കലകൾ മതി എന്ന് അദ്ദേഹം തീരുമാനിച്ചിരുന്നു. ഒരു സാധാരണ മനുഷ്യനെ പോലെ ജീവിക്കുന്ന ഒരാൾക്ക് മാത്രമേ രാവണനെ വധിക്കാൻ സാധിക്കൂ എന്ന വരം ലഭിച്ചിരുന്നു എന്ന കാരണത്താലാണ് ശ്രീരാമൻ 14 കലകൾ മതി എന്ന് തീരുമാനിച്ചത്. പൂർണ്ണാവതാരമായിരുന്ന ശ്രീകൃഷ്ണനിൽ 16 കലകളും വികസിച്ചിരുന്നു. സാധാരണ മനുഷ്യജന്മത്തിൽ 5 കലകളായിരിക്കും ഉണ്ടാവുക. പ്രകൃത്യാ ഉള്ള ഈ 5 കലകൾ കൂടാതെ 3 കലകൾ കൂടി ചെറിയൊരു പ്രയത്നം കൊണ്ട് ഏതൊരു മനുഷ്യനും വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും. അവ യഥാക്രമം അതിശയനി, വിപരീനഭിനി, സംക്രമിണി തുടങ്ങിയവയാണ്. ഇതിനു പുറമെ 9ാമത്തെ കലയായ പ്രഭവി വികസിപ്പിച്ചെടുക്കാൻ കഴിയുന്നവൻ ഈശ്വര തുല്യനായി മാറുന്നു. പ്രഭവി എന്ന 9ാമത്തെ കല കൊണ്ട് അർത്ഥമാക്കുന്നത് അസാധ്യമായ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള കഴിവിനെയാണ്. ബാക്കിയുള്ളവയുടെ പേരുകൾ കുന്തിനി, വികാസിനി, മര്യാദിനി, സംഹ്ലദിനി, ആഹ്ലാദിനി, പരിപൂർണ, സ്വരൂപവസ്ഥിത് എന്നിവയാണ്. യഥാർത്ഥത്തിൽ ഈ 16 കലകൾ എന്ന് പറയുന്നത് ആധുനിക ശാസ്ത്രമനുസരിച്ച് സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നമ്മുടെ മസ്തിഷ്കത്തിലെ 16 ഭാഗങ്ങൾ തന്നെയാണ്. അവ യഥാക്രമം ഈ സ്ക്രീനിൽ എഴുതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ മനുഷ്യൻ്റെയും അതീന്ദ്രിയമായ കഴിവുകൾ അല്ലെങ്കിൽ സിദ്ധികൾ, അതുമല്ലെങ്കിൽ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻസ് വികസിക്കണമെങ്കിൽ ഈ പറഞ്ഞ ഭാഗങ്ങൾ ഊർജ്ജസ്വലമാകണം.
ഇനി എങ്ങനെയാണ് ഈ 16 കലകൾ ചാർജ് ചെയ്യുന്നത് അല്ലെങ്കിൽ വികസിപ്പിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഒരു പ്രധാനപ്പെട്ട കാര്യം പ്രേക്ഷകരെ അറിയിക്കാനായിട്ടുണ്ട്. നിങ്ങളൊരു യൂട്യൂബ് ചാനൽ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു സുവർണാവസരം, വരുമാനം ലഭിക്കുന്ന മോണിറ്റൈസേഷൻ കഴിഞ്ഞ ചാനലുകൾ കൊടുക്കാനായിട്ടുണ്ട്. ഇനി വരുമാനം ലഭിച്ചു തുടങ്ങാൻ മോണിറ്റൈസേഷന് വേണ്ടിയുള്ള വർഷങ്ങളുടെ കാത്തിരിപ്പ് ഒഴിവാക്കാം. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അതീന്ദ്രിയമായ കഴിവുകളും സിദ്ധികളും ലഭിക്കണമെങ്കിൽ തലച്ചോറിൻ്റെ ഈ 16 ഭാഗങ്ങൾ ആക്റ്റീവ് ചെയ്യപ്പെടേണ്ടതുണ്ട്. മനുഷ്യ ശരീരത്തിലെ പ്രധാന ചക്രങ്ങളായ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, ബിന്ദുവിസർഗം, ലലനാ ചക്രം, പിന്നെ 9-ാമത്തെ ചക്രം സഹസ്രാരം എന്നിവയാണ്. ഇതിൽ ബിന്ദുവിസർഗ ചക്രവും ലലനാ ചക്രവും താരതമ്യേന ചെറുതാണ്. kundalini shakthi മൂലാധാരത്തിൽ നിന്ന് എഴുന്നേറ്റ് സുഷുമ്നാ നാഡിയിലൂടെ ഓരോരോ ചക്രങ്ങളിൽ സ്പർശിച്ച് അവയ്ക്ക് ജീവൻ നൽകി മുകളിലേക്ക് പോയി സഹസ്രാര ചക്രത്തിൽ എത്തുന്നു. സഹസ്രാരത്തിൽ നിന്ന് ആജ്ഞാചക്രത്തിലേക്കും ബിന്ദു വിസർഗത്തിലേക്കും ലലനാ ചക്രത്തിലേക്കും എത്തിച്ചേരുമ്പോഴാണ് അതീന്ദ്രിയമായ അനുഭവങ്ങളും കഴിവുകളും ഉണ്ടാകുന്നത്. ഈ സഹസ്രാര ചക്രം 1000 ഇതളുകളുള്ള ഒരു താമരയായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. ഓരോ ഇതളിനും 16 കലകൾ വീതമുണ്ട്. kundalini shakthi 8 ചക്രങ്ങൾക്കും ജീവൻ നൽകി സഹസ്രാരത്തിലെത്തുമ്പോൾ പൂർണ്ണ അവതാരങ്ങൾക്ക് 16 കലകളും വികസിക്കുന്നു. നിങ്ങൾ ഇവിടെ മനസ്സിലാക്കി വെക്കേണ്ടത്, ശരീരത്തിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ ഈശ്വരാംശത്തെയാണ് ഈ 16,008 എന്ന സംഖ്യ കൊണ്ട് സൂചിപ്പിക്കുന്നത്. എങ്ങനെയെന്ന് വെച്ചാൽ 16 ഗുണനം 1000 പ്ലസ് 8, മൊത്തം 16,008. ഈ 16,008-നെയാണ് ആലങ്കാരികമായി sreekrishna ന്റെ ഭാര്യമാർ എന്നൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ പുരാണങ്ങൾ പ്രകാരം മഹാവിഷ്ണു ക്ഷീരസാഗരത്തിൽ 1000 തലയുള്ള ശേഷനാഗത്തിൻ്റെ പുറത്താണ് ശയിക്കുന്നത്. പാൽക്കടൽ എന്നത് സാത്വികമായ നമ്മുടെ മനസ്സിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. 1000 തലയുള്ള അനന്തൻ സഹസ്രാര ചക്രത്തിൻ്റെ 1000 ഇതളുകളെയുമാണ് സൂചിപ്പിക്കുന്നത്. kundalini shakthi മൂലാധാരത്തിൽ നിന്ന് ഓരോ ആധാരങ്ങളെയും തട്ടി ഉണർത്തി ഉത്തരധ്രുവമായ സഹസ്രാര ചക്രത്തിൽ എത്തുമ്പോൾ ഈ കലകളെല്ലാം തന്നെ ചാർജായി തുടങ്ങും. ഇങ്ങനെ 16 കലകളും വികസിപ്പിച്ച ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന ഗുണങ്ങളാണ് ഇനി പറയുന്നത്. ഇവ എല്ലാം അടങ്ങിയ ഒരു വ്യക്തിയെ പൂർണ്ണ അവതാരം എന്ന് വിശേഷിപ്പിക്കാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിവുകളും രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.